നൂറ്റിയൊന്ന് വയസ്സുകാരിയുടെ വിമാനയാത്ര ആഘോഷമാക്കി എമിറേറ്റ്സ് വിമാനം. അൾജീരിയയിൽ നിന്നുള്ള രജിദാസ് മതി എന്ന യാത്രികയ്ക്കാണ് വിമാനത്തിൽ ഹൃദ്യമായ സ്വീകരണം നൽകുകയും ഫസ്റ്റ് ക്ലാസ് ഗ്രേഡിലേക്ക് ഉയർത്തുകയും ചെയ്തത്. ശബ്ദമലിനീകരണം തടയാനുള്ള പദ്ധതിയുമായി അബുദാബി. മലിനീകരണത്തിന്റെ തോത് കണ്ടെത്തുകയും അവ സൃഷ്ടിക്കുന്ന ആഘാതം തടയുന്നതിനുമായി ഒരു കമ്മിറ്റിയെ അധികൃതർ നേരത്തെ നിയോഗിച്ചിരുന്നു. താമസ സ്ഥലങ്ങളിലുണ്ടാകുന്ന ശബ്ദമലിനീകരണങ്ങൾ ഒഴിവാക്കുന്നതിനാണ് പ്രധാനമായും പദ്ധതി ലക്ഷ്യമിടുന്നത്. ദുബൈയിൽ റെസിഡൻസ് കാലാവധി കഴിഞ്ഞാൽ ചുമത്തുന്ന പിഴയിൽ മാറ്റമില്ലെന്ന് അധികൃതർ. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കാലാവധി കഴിഞ്ഞാൽ സ്പോൺസർ വിസ പുതുക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് അതോറിറ്റി വെബ്സൈറ്റിൽ പറയുന്നു. റെസിഡൻസി വിസ റദ്ദായാൽ മുപ്പത് ദിവസം വരെ ഗ്രേസ് പീരീഡ് ലഭിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രവാസികളോടുള്ള അവഗണന തുടരുന്നു. മസ്കറ്റിൽ നിന്നും കേരളത്തിലേക്കുള്ള രണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കി. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് കണ്ണൂരിലേക്ക് പുറപ്പെടുന്ന വിമാനവും ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന വിമാനവുമാണ് റദ്ദാക്കിയത്. ഇതോടെ യാത്രക്കാർ പ്രതിസന്ധിയിലായി. സൗദിയിൽ അഴിമതി ആരോപണങ്ങളിൽ നൂറ്റി അമ്പത്തിയഞ്ച് സർക്കാർ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു. ജൂൺ മാസത്തിൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് പരിശോധനകളാണ് നടന്നത്. തുടർന്ന് വിവിധ അഴിമതി ആരോപണങ്ങളിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം ആരംഭിക്കുകയും നൂറ്റി അമ്പത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഗസയിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനുസ് മേഖലയിൽ നിന്ന് പിൻവാങ്ങാൻ മിലിറ്ററി ഫലസ്തീൻകാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ബോംബാക്രമണമുണ്ടായത്. പാർലമെന്റിലെ കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയുടെ ചില പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. ഹിന്ദുക്കളുടെ പേരിൽ അക്രമം നടക്കുന്നുവെന്ന പരാമർശവും ആർ എസ് എസിനെതിരായ പരാമർശവുമാണ് നീക്കിയത്. രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശം വിവാദമാക്കുന്നത് ബി ജെ പിയുടെ തന്ത്രമാണെന്ന് അഖിലേഷ് യാദവ് പ്രതികരിച്ചു.